നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഓണക്കാലത്ത് നിങ്ങളുടെ മുന്നിലേക്ക് ഒരു അത്ഭുത കഥയുമായിട്ടാണ് ഞാൻ വരുന്നത്. വെറും മൂന്ന് മാസം കൊണ്ട് മുടക്കിയ പൈസയുടെ മൂന്നിരട്ടി ലാഭം നേടിയ ഒരു സംരംഭകന്റെ കഥ. വിശ്വസിക്കാൻ പ്രയാസമുണ്ടല്ലേ? എന്നാൽ കേട്ടോളൂ, ഇത് സത്യമാണ്. ആ സംരംഭകൻ വേറാരുമല്ല, ഞാൻ തന്നെയാണ്. ഈ ഓണക്കാലത്ത് എന്തെങ്കിലും ഒരു വരുമാനം നേടണം എന്ന ചിന്തയിൽ നിന്നാണ് ഈ കഥയുടെ തുടക്കം. അപ്പോഴാണ് ബന്ദിപ്പൂ കൃഷി ചെയ്താലോ എന്നെനിക്ക് തോന്നി. ബന്ദി തൈകൾ നട്ട് പൂക്കളാകുന്നതിന് ഏതാണ്ട് തൊണ്ണൂറ് ദിവസം ആവശ്യമാണ്. അപ്പോൾ ഓണക്കാലം മനസ്സിൽ കണ്ടുകൊണ്ടുള്ള കൃഷി ആയതുകൊണ്ട് ഇതിനുള്ള തയ്യാറെടുപ്പുകൾ ജൂൺ മാസം ആദ്യ വാരത്തോടു കൂടി തന്നെ തുടങ്ങിയിരുന്നു. ആദ്യം തന്നെ കുമ്മായമിട്ട് മണ്ണിനെ ശരിപ്പെടുത്തി. പിന്നീട് ജൈവവളങ്ങൾ നൽകി മണ്ണിനെ പരിപോഷപ്പെടുത്തി. പിന്നീടാണ് തൈകൾ നട്ടത്. അഞ്ച് രൂപ വിലയുള്ള മുപ്പത് തൈകളാണ് ഇതിനായി തിരഞ്ഞെടുത്തത്. കാരണം എനിക്ക് കൃഷി ചെയ്യാൻ സ്ഥലപരിമിതി ഉണ്ടായിരുന്നു. ഓറഞ്ചും മഞ്ഞയും കളറുകളാണ് സെലക്ട് ചെയ്തത്. ഓരോന്നും പതിനഞ്ചെണ്ണം വീതം വാങ്ങി. അപ്പോൾ മൊത്തം നൂറ്റമ്പത് രൂപയുടെ തൈകളാണ് വാങ്ങിയിരുന്നത്. ആദ്യ മുപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ആദ്യത്തെ പ്രൂണിങ് നടത്തിയിരുന്നു. പ്രൂണിങ്ങിൽ നിന്ന് ലഭിച്ച കട്ടിങ്ങുകളും നമ്മൾ മാറ്റി നട്ടിരുന്നു. പിന്നീട് നാൽപ്പത്തി അഞ്ചാം ദിവസമാണ് പ്രൂണിങ് നടത്തിയത്. ആ കട്ടിങ്ങുകളും നമ്മൾ മാറ്റി നട്ട് വളർത്തിയെടുത്തു. എഴുപത്തിയഞ്ച് ദിവസമായപ്പോൾ തന്നെ, അതായത് ഓഗസ്റ്റ് പതിനഞ്ചോട് കൂടി തന്നെ ധാരാളം മൊട്ടുകൾ വരാൻ തുടങ്ങിയിരുന്നു. ഓഗസ്റ്റ് അവസാനത്തെ വാരമായപ്പോഴേക്കും ചെടികൾ നിറയെ പൂക്കൾ വന്നിരുന്നു. ഓഗസ്റ്റ് ലാസ്റ്റ് വീക്ക് പൂക്കൾ റെഡിയായെങ്കിലും ഓണക്കാലത്ത് പൂക്കൾ വിൽക്കാനാണ് തീരുമാനിച്ചിരുന്നത്. അതുകൊണ്ട് വിളവെടുത്ത പൂക്കൾ അടുത്തുള്ള കടകളിൽ കൊണ്ടുപോയി ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ നിരക്കിൽ മൂന്ന് കിലോ പൂക്കൾ വിറ്റു. അങ്ങനെ ആകെ അറുന്നൂറ് രൂപ കിട്ടി. തൈകൾ വാങ്ങാൻ നൂറ്റമ്പത് രൂപയാണ് ചിലവായത്. അറുന്നൂറ് രൂപയിൽ നിന്ന് നൂറ്റമ്പത് രൂപ കുറച്ചപ്പോൾ നാനൂറ്റമ്പത് രൂപ ലാഭമായി. അപ്പോൾ മുടക്കിയ നൂറ്റമ്പത് രൂപയുടെ മൂന്നിരട്ടിയിലധികം ലാഭം വെറും മൂന്ന് മാസം കൊണ്ട് തന്നെ നേടാനായി സാധിച്ചു. നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും ഇതൊരു ചെറിയ തുകയല്ലേ എന്ന്. പക്ഷേ ഇതൊരു ചെറിയ തുടക്കമാണ്. പക്ഷേ വിജയത്തിലേക്കുള്ള ആദ്യ പടിയായിരുന്നു ഇത്. സ്വന്തമായി എന്തെങ്കിലും നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഈ കഥ ഒരു പ്രചോദനമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്കും ഇതുപോലെ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാം. കുറഞ്ഞ മുതൽ മുടക്കിൽ കൂടുതൽ ലാഭം നേടാൻ കഴിയുന്ന നിരവധി വഴികളുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു വിജയകഥയുമായി വീണ്ടും കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.